നമസ്കാരം. kitex ഗാർമെന്റ്സ് MDയും 2020 എന്ന പാർട്ടിയുടെ രക്ഷാധികാരിയുമായ സാബു എം ജേക്കബിന് ഇത് മധുരപ്രതികാരത്തിന്റെ ദിനങ്ങളാണ്. സ്വന്തമായി ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി കിഴക്കമ്പലത്തെയും സമീപ പഞ്ചായത്തുകളിലെയും അധികാരം പിടിച്ചതിന് അയാൾ കനത്ത വിലയാണ് കൊടുക്കേണ്ടി വന്നത്. kitex കമ്പനിയിൽ അടിക്കടി റെയ്ഡും പരിശോധനകളുമാണ് പിന്നീട് കേരളം കണ്ടത്. വിവിധ വകുപ്പുകൾ കിറ്റക്സിൽ നടത്തുന്ന അന്യായമായ പരിശോധനകൾക്കെതിരെ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടും ഫലമില്ലാതെ വന്നതോടെയാണ് കേരളം വിടുകയാണെന്ന പ്രഖ്യാപനം sabu m jacob നടത്തിയത്. ഈ പീഡനം മടുപ്പിക്കുന്നതാണെന്നും ഇനി ഒരു രൂപ പോലും കേരളത്തിൽ മുടക്കില്ലെന്നും sabu m jacob പറഞ്ഞിരുന്നു. 2021-ൽ കൊച്ചിയിൽ നിന്ന് സാബു തെലങ്കാനയിലേക്ക് പറന്നു. അവിടെയായിരുന്നു യഥാർത്ഥ പ്രതികാരം കണ്ടത്. kitex ഗാർമെന്റ്സിന്റെ വാർഷിക വരുമാനം ഈ മാർച്ചിൽ ചരിത്രത്തിലാദ്യമായി 1000 കോടി രൂപ ഭേദിച്ചിരുന്നു. അതേസമയം ഇപ്പോഴിതാ തെലങ്കാനയ്ക്ക് പിന്നാലെ കിറ്റക്സിനെ തേടി ആന്ധ്രാപ്രദേശും രംഗത്തെത്തിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് ടെക്സ്റ്റൈൽസ് വകുപ്പ് മന്ത്രി എസ് സവിത നാളെ കിഴക്കമ്പലത്തെ kitex ആസ്ഥാനത്തെത്തും. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ നിർദ്ദേശപ്രകാരമാണ് സന്ദർശനം. kitex MD Sabu M ജേക്കബിനെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവുമായിട്ടുള്ള നേരിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിക്കലാണ് ഉദ്ദേശം. കുന്നത്തുനാട് MLAയുടെ നേതൃത്വത്തിൽ LDF സർക്കാർ കിറ്റക്സിന് നേരെ തുടർച്ചയായ അക്രമം അഴിച്ചുവിട്ട സാഹചര്യത്തിലാണ് കേരളത്തിൽ നടത്താനിരുന്ന 3500 കോടിയുടെ നിക്ഷേപം sabu m jacob തെലങ്കാനയിലേക്ക് മാറ്റിയത്. സ്വകാര്യ ജെറ്റ് വിമാനം അയച്ചായിരുന്നു സാബുവിനെയും സംഘത്തിനെയും അന്ന് തെലങ്കാനയിലേക്ക് അവർ കൊണ്ടുപോയത്. രാജകീയ സ്വീകരണവും വൻ ഓഫറുകളുമാണ് തെലങ്കാനയിൽ കിറ്റക്സിന് ലഭിച്ചത്. 3500 കോടി രൂപ മുതൽ മുടക്കി 50,000 പേർക്ക് തൊഴിൽ നൽകുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ട് ഫാക്ടറികളാണ് kitex തെലങ്കാനയിൽ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ ഫാക്ടറി വാറങ്കലിൽ കഴിഞ്ഞ ഏപ്രിലിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത വർഷമാണ് രണ്ടാം ഘട്ട കമ്മീഷനിംഗ്. US-ലേക്കും യൂറോപ്പിലേക്കുമുള്ള ഓർഡറുകൾക്കനുസരിച്ച് കയറ്റുമതി ഉറപ്പാക്കാൻ അപ്പാരൽ പാർക്കിന്റെ പ്രവർത്തനം കരുത്താകും. മൊത്തം 25,000-ത്തിലേറെ തൊഴിലവസരങ്ങളുള്ളതാണ് ഈ ഫാക്ടറി. പാർക്കിന്റെ പ്രവർത്തനം പൂർണ്ണ സജ്ജമാകുന്നതോടെ വരുമാനം 5000 കോടി രൂപ കടക്കുമെന്നാണ് പ്രതീക്ഷകൾ. kitex ഗാർമെന്റ്സിന്റെ വാർഷിക വരുമാനം കഴിഞ്ഞ മാസം ചരിത്രത്തിലാദ്യമായി 1000 കോടി രൂപ ഭേദിച്ചിരുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇത് കേരളത്തിന് തന്നെ വലിയ തിരിച്ചടിയാണ്. മാത്രമല്ല, പിണറായിക്കേറ്റ കനത്ത തിരിച്ചടി തന്നെയായിരുന്നു ഇതെല്ലാം. ഇക്കഴിഞ്ഞ മാർച്ച് 31-ന് സമാപിച്ച 2024-25 സാമ്പത്തിക വർഷത്തിൽ 1001.34 കോടി രൂപയുടെ സംയോജിത മൊത്ത വരുമാനമാണ് കമ്പനി കൈവരിച്ചത്. തൊട്ട് വർഷം 631.17 കോടി രൂപയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ സംയോജിത ലാഭം 55.83 കോടിയിൽ നിന്ന് പിന്നീട് 143.14% കുതിച്ച് 135.74 കോടി രൂപയിലെത്തി. എന്തായാലും kitex നടത്തുന്നത് ഒരു മധുര പ്രതികാരം തന്നെയാണ്.